ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഉണ്ണിയേശുവിൻ്റെ നാമത്തിലുള്ള കേരളത്തിലെ അതിപുരാതനമായ ഒരു തീർത്ഥാടന കേന്ദ്രമാണ് കുന്നേൽ ആലങ്ങാട് ഉണ്ണിമിശിഹാ പള്ളി. അവിടെ ഇപ്പോൾ തിരുനാൾ നടക്കുകയാണ്. തിരുനാളിനോട് അനുബന്ധിച്ച് ഞങ്ങൾ അവിടെ പോയപ്പോൾ കണ്ട കാഴ്ചകളും അവിടുത്തെ പ്രത്യേക നേർച്ചകളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ചെറിയ വീഡിയോയാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഉണ്ണീശോയ്ക്ക് ഉടുപ്പ് നേർച്ചയായി നൽകിക്കൊണ്ട് മക്കളില്ലാത്ത ദമ്പതികൾ തങ്ങൾക്ക് മക്കളുണ്ടാകുന്നതിനു വേണ്ടിയും അതുപോലെ തന്നെ രോഗബാധിതരായ കുഞ്ഞുങ്ങളുടെ സൗഖ്യത്തിനായും ഇവിടെ ഉടുപ്പ് നേർച്ച സമർപ്പിക്കുന്നുണ്ട്. ഈ ദേവാലയത്തിലെ പ്രധാന നേർച്ച തമുക്ക് നേർച്ചയാണ്. അതിൻ്റെ പുറകിലുള്ള ഐതിഹ്യം, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ പ്രദേശം ഒരു വനമേഖലയായിരുന്നു. ആ സമയം ഇതിൻ്റെ കുന്നിൻ മുകളിൽ കാലികളെ മേയിച്ചുകൊണ്ടിരുന്ന കുട്ടികൾ ഒരു വൃദ്ധനെ കാണാറുണ്ടായിരുന്നു. ആ വൃദ്ധൻ്റെ ആഗ്രഹപ്രകാരം ആ കുട്ടികൾ വീട്ടുകളിൽ നിന്ന് അരിപ്പൊടിയും പഴവും അവിടെ എത്തിച്ചിരുന്നു. അവരത് വൃദ്ധൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കുമ്പോൾ അത് കുഴച്ച് അവരത് ഭക്ഷിച്ചുകൊണ്ടിരുന്നു. വറുത്ത അരിപ്പൊടി, അതായത് അവലോസ് പൊടിയും കാട്ടുപഴങ്ങളും ചേർത്ത് കൂട്ടിയാണ് ഈ വിഭവം അവർ തയ്യാറാക്കിയിരുന്നത്. ആ വൃദ്ധൻ ആരെന്ന് കുട്ടികൾക്ക് അറിയില്ലായിരുന്നു. ഒരു ദിവസം അപ്രതീക്ഷിതമായിട്ട് ആ വൃദ്ധനെ അവർ കാണാതായി. എന്നാൽ അവലോസ് പൊടി അവരുടെ ഉണ്ടാക്കി കൊണ്ടുവന്നിരുന്നത് അവർ പതിവായിട്ട് തുടർന്നു. ഉണ്ണീശോയുടെ വളർത്തുപിതാവായ ഔസേപ്പിതാവായിരുന്നു അതെന്നാണ് അവർ വിശ്വസിച്ചിരുന്നത്. അതിൻ്റെ ഒരു ഓർമ്മക്കായിട്ടാണ് ഇപ്പോഴും ഈ ഒരു നേർച്ച ഈ പള്ളിയിൽ നടന്നു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ പെരുന്നാൾ ദിനങ്ങളിൽ നമുക്ക് ഈ അവലോസ് പൊടി ഇവിടെ പാക്കറ്റുകളിൽ ലഭ്യമാണ്. അത് നമുക്ക് വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ടുപോവുകയും അതുപോലെ തന്നെ അവിടെ വെച്ച് ഇതുപോലെ പഴവും ശർക്കരയും അവലോസ് പൊടിയും ചേർത്ത് മൂന്ന് ബോളുകളായിട്ട് കുഴച്ച് രണ്ടെണ്ണം പള്ളിയിൽ നേർച്ചയായിട്ട് സമർപ്പിക്കുകയും ഒരെണ്ണം നമുക്ക് വീടുകളിലേക്ക് കൊണ്ടുപോയിട്ട് എല്ലാവരും കൂടി സ്നേഹഭക്ഷണമായിട്ട് അത് കഴിക്കുകയും ചെയ്യുന്ന ഒരു പതിവ് ഇപ്പോഴും നിലനിൽക്കുന്നു. ധാരാളം വിശ്വാസികൾ വന്ന് ഇവിടെ നിന്ന് ഈ തമുക്ക് നേർച്ച ഇതുപോലെ കുഴച്ച് ഉണ്ണീശോയ്ക്ക് സമർപ്പിച്ച് വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പതിവ് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അത് അതുപോലെ തന്നെ ഉണ്ണിയും പാളയും, അതായത് പിള്ളത്തൊട്ടിലിൽ കിടക്കുന്ന ഉണ്ണീശുവിൻ്റെ രൂപം ദമ്പതികൾ കയ്യിലെടുത്ത് പ്രാർത്ഥിക്കുന്ന ഒരു പതിവുണ്ട്. കുട്ടികളില്ലാത്ത ദമ്പതികളാണ് ഇപ്രകാരം ഒരു നേർച്ച നടത്തുന്നത്.
തങ്ങൾക്കുണ്ടാകുന്ന കുഞ്ഞിനെ ഈ ദേവാലയത്തിൽ കൊണ്ടുവന്ന് ഉണ്ണിയേശുവിന് സമർപ്പിക്കാമെന്ന് അവർ വാഗ്ദാനം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെ അനുഗ്രഹം കിട്ടിയ ധാരാളം ആളുകൾ ഇവിടെ തങ്ങളുടെ കുഞ്ഞുങ്ങളുമായി വന്ന് നേർച്ചകൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് മടങ്ങുന്ന ഒരു കാഴ്ച നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ അടിമ സമർപ്പണവും അമ്പ് നേർച്ചയും ഇവിടെ നടത്തുന്നുണ്ട്. വിശുദ്ധ സെബസ്ത്യാനോസിനോടുള്ള ഭക്തിയും വിശ്വാസവും ഉൾക്കൊണ്ട് വിശ്വാസികൾ തിരുനാൾ ദിവസങ്ങളിൽ അമ്പ് നേർച്ച ഇവിടെ നടത്തുന്നുണ്ട്. തങ്ങളുടെ വീടിനും നാടിനും പകർച്ചവ്യാധികളും അസുഖങ്ങളിൽ നിന്നുമെല്ലാം വിമുക്തി നേടുന്നതിനായിട്ട് അമ്പ് കരങ്ങളിലേറ്റി ഈ കരിങ്കൽ കുരിശിന് ചുറ്റും പ്രദക്ഷിണം വെച്ച് വിശ്വാസത്തോടെ അവർ ഈ നേർച്ച സമർപ്പിക്കുന്നു. തിരുനാൾ ദിവസങ്ങളിൽ ഇവിടെ എത്തുന്ന ഭക്തജനങ്ങൾക്ക് പല ഭക്തസംഘടനകളുടെയും നേതൃത്വത്തിൽ നേർച്ചക്കഞ്ഞിയും നേർച്ച ഭക്ഷണവും എല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ പല സംഘടനകളും അവിടെ ആ ഒരു പറമ്പിൽ തന്നെ ഇത് റെഡിയാക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ ഇവിടെ എത്തിയ ഭൂരിഭാഗം ആളുകൾ തന്നെ ഈ ഭക്ഷണം കഴിച്ചിട്ടാണ് ഇവിടെ നിന്ന് മടങ്ങുന്നത്. പഴയ ദേവാലയം പൊളിച്ചു മാറ്റി പുതിയ ദേവാലയത്തിൻ്റെ ഒരു മാതൃകയാണ് നമ്മളിപ്പോൾ ഈ ഡിസ്പ്ലേ കാണുന്നത്. പുതിയ ദേവാലയത്തിൻ്റെ പണി ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. ആലങ്ങാട് കുന്നേൽ ഉണ്ണിമിശിഹാ പള്ളിയിലെ പെരുന്നാളിനോടനുബന്ധിച്ചിട്ടുള്ള ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു.